നിങ്ങൾ തൊട്ട് മേളിൽ നോക്കറിയാം, വലതോട്ട് വണ്ടി ഓടിച്ചിട്ട് അവിടെ നിന്ന് തിരിച്ച് സ്റ്റിയറിംഗ് ഓടിച്ച് പിന്നെ നൂത്തിട്ടില്ല. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്.
ആട്ടോ ആയിരുന്നു താന്നത്, അതും ജീവനെ കൊണ്ട് രക്ഷപ്പെട്ടു. ഈ വണ്ടി ഇപ്പം വന്ന ഒത്തിരി കൂടെ അപ്പുറത്തോട്ടായിരുന്നെങ്കിൽ എൻ്റെ ഈ കൊച്ചുങ്ങളെ ഒന്നിനെയും കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ല.
ഈ ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി എടുത്ത ഈ കുഴി ശരിയായ രീതിയിൽ ഇത് മണ്ണിട്ട് നികത്താതെ പോയതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഈ അപകടം ഉണ്ടായത്.
waterauthority വിളിച്ച് അറിയിച്ചിട്ട് അവർ വന്നിട്ടില്ല, അതുവരെ വന്നിട്ടില്ല. ഫോൺ എടുക്കത്തില്ല വിളിച്ച് പറഞ്ഞാൽ വിളിച്ചാൽ.
ഇതിപ്പം ഡ്രൈവറെ ഭാഗത്തൊരു അപാകതയുണ്ട്, ഇല്ലെന്ന് പറയാമോ? കാരണം എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു ഡ്രൈവറാണ് ഇന്ന് വണ്ടി ഓടിച്ചത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ വാർത്ത എന്ന് പറയുന്നത് ഇക്കഴിഞ്ഞ 2024 ജൂലൈ 22-ാം തീയതി നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്തിലെ തന്നെ കല്ലിങ്കൽ മാടപ്പാട് എന്ന് പറയുമ്പോൾ മാടപ്പാട് ക്ഷേത്രത്തിന്റെ മുന്നിലായിട്ട് തേവലക്കാട് SNUPS ഒരു സ്കൂൾ ബസ് ചാലിലേക്ക് ചരിഞ്ഞായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയുള്ള നാട്ടുകാർ തന്നെ വിളിച്ചിട്ട് പറഞ്ഞത് വരണം, ഒരു വാർത്തയാക്കണം, കാരണം ഇതാദ്യമായിട്ടൊന്നുമല്ല അങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് അവിടെ ചെന്നപ്പോൾ നിങ്ങൾ ഈ വിഷ്വലിൽ കാണുന്നതാണ് അവിടെ സംഭവിച്ചത്. തേവലക്കാട് SNUPS school ബസ്സാണിത്. ഈ ഒരു സൈഡിലുള്ള കുഴിയിലേക്ക് അതിന്റെ ടയറായി പോയി ചരിഞ്ഞു പോയി. അപ്പോൾ അതിലൊരു 10ഓ 15ഓ വിദ്യാർത്ഥികൾ, കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഒരു സ്കൂളിൽ നിന്ന് തന്നെ മറ്റൊരു വാഹനം വന്ന് നേരെ സ്കൂളിലേക്ക് എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൽ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ ഒരു ടയർ അല്ലെങ്കിൽ വണ്ടി ചരിഞ്ഞിരിക്കുന്നത് നമ്മുടെ Jalajeevan Mission എന്ന ജനങ്ങളുടെ ജീവനെടുക്കുന്ന മിഷൻകാർ കുഴിച്ച് തോണ്ടിയിട്ടിട്ട് മര്യാദയ്ക്ക് മൂടിയിടാതെ പോയിട്ടുള്ള കുഴിയിലാണ് ഈ ഒരു വണ്ടിയുടെ ഈ ഒരു ബസ്സിന്റെ ടയർ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ആദ്യത്തെ സംഭവമൊന്നുമല്ല. നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്തിൽ തന്നെ പല വാർഡുകളിലായിട്ട് പല സമയത്തായിട്ട് ഇതിനു മുൻപും പല സ്കൂൾ ബസ്സുകൾ, കാരണം വെച്ചാൽ ഈ ഒരു ജലജീവൻ മിഷൻകാർ അതിൻ്റെ കോൺട്രാക്ടർമാർ ഈ ഒരു വർക്ക് തുടങ്ങിയതിന് ശേഷം പല സ്ഥലങ്ങളിൽ, എല്ലാ സ്ഥലങ്ങളിലും, മിക്കുള്ള സ്ഥലങ്ങളിലും ഇവർ ഈ ഒരു എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് റോഡിൻ്റെ സൈഡെല്ലാം തോണ്ടി പൈപ്പിടുന്നുണ്ട്. പക്ഷേ പൈപ്പ് ഇട്ടിട്ട് അവർ മര്യാദയ്ക്ക് ഈ ഒരു കുഴി മൂടുന്നില്ല. ഒരുപാട് വാഹനങ്ങൾ സ്കൂൾ ബസ്സായിട്ടും കാറായിട്ടും ഓട്ടോ ആയിട്ടും ബൈക്കായിട്ടൊക്കെ ഒരുപാട് വാഹനങ്ങൾ ഈ ഒരു കുഴിയിലായിട്ടുണ്ട്, ബുദ്ധിമുട്ടായിട്ടുണ്ട്, പരാതികളായിട്ടുണ്ട്. ഇത് അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പരാതി തന്നെയാണ്, ഒരു അപകടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു SNUPS ഈ ഒരു ബസ് ഈ ഒരു ചാനലായി പോയി. അതിന്റെ ഭാഗമായിട്ട് അവിടെ നാട്ടുകാരെല്ലാം കൂടി വാർഡ് മെമ്പർ വന്നു. നഗരൂർ ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിന്റെ ഒരു എൻഡിലാണ് ഈ ഒരു വണ്ടി ഇങ്ങനെ ചരിഞ്ഞത്. പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതിൽ ഈ ജലജീവൻ മിഷന്റെ ഈ ഒരു റോഡ് കുഴിച്ചിട്ടിട്ട് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് തന്നെ അവർ പറയുന്നത്, അത് മാത്രമല്ല എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു ഡ്രൈവറിനെയാണ് ഈ വണ്ടി ഓടിക്കാനായിട്ട് പറഞ്ഞു വിട്ടത് എന്നുള്ളൊരു പരാതിയും കൂടി നാട്ടുകാർക്കുണ്ട്.
ഈ നാട്ടുകാർക്ക് പൊതുവേ പറയാനുള്ളതെന്ന് പറഞ്ഞത് ഈ ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി എടുത്ത ഈ കുഴി ശരിയായ രീതിയിൽ ഇത് മണ്ണിട്ട് നികത്താതെ പോയതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഈ അപകടം ഉണ്ടായത്. ഇത് ഇന്ന് മാത്രമല്ല, പലയിടത്തും ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് നിരന്തരമായിട്ട് തന്നെ. ഇത് ഇന്ന് ഏകദേശം ഒരു 20 കുട്ടികളോളം ഈ വണ്ടിക്കകത്തുണ്ടായിരുന്നു. ഇത് ആരുടെ ഭാഗ്യം കൊണ്ട് ഇത് മറിഞ്ഞ് വീഴാതെ ഈ ഒരു അവസ്ഥയിൽ നിന്നത് കൊണ്ട് കുഴപ്പമില്ല. അതും ചെറിയ കുട്ടികളാണ്, പൊടിക്കുട്ടികളാണ്, ഒരു 10 വയസ്സിനൊക്കെ താഴെയുള്ള കുട്ടികളാണ് ഇതിനകത്തുണ്ടായിരുന്നത് കൂടുതൽ.
ഡ്രൈവർ ഇത് എക്സ്പീരിയൻസ് ഉള്ള ആളല്ല. ഒന്ന് വലിയ വണ്ടി ഓടിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം പുള്ളി നേരത്തെ അവിടെ ചെറിയ വണ്ടി ഓടിച്ചിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ അവിടെ നിങ്ങൾ തൊട്ട് മേളിൽ നോക്കറിയാം, വലതോട്ട് വണ്ടി ഓടിച്ചിട്ട് അവിടെ നിന്ന് തിരിച്ച് സ്റ്റിയറിംഗ് ഓടിച്ച് പിന്നെ നൂത്തിട്ടില്ല.
നൂത്തിട്ടില്ല.
ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. നൂത്താതെ വന്നാണ് ഈ വണ്ടി. ഈ റോഡിൽ ഇപ്പോഴും ഒരു വണ്ടി പോകാനുള്ള സ്ഥലം ഈ ടാർ കിടക്കുകയാണ്. ഇതിങ്ങനെ പോയെന്ന് ഞാൻ പുള്ളിയുടെ എക്സ്പീരിയൻസ് കുറവാണ്. പുള്ളി എന്നിട്ട് അതിന് നിന്ന് അകത്തുനിന്ന് ആയോട് ചോദിച്ചു, ഞാൻ എങ്ങോട്ട് തിരിക്കട്ടെന്നാണ് ചോദിച്ചത്. ആ കുട്ടി പറഞ്ഞതാണ്. കുട്ടി ഉണ്ടായി ഞങ്ങൾ വരുമ്പോഴത്തേക്ക് സംഭവം നടന്നു ഞങ്ങളോട് വന്നപ്പോഴാണ് പറയുന്നത് ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ ഈ അശ്രദ്ധമായിട്ട് വാഹനം ഓടിക്കുന്നു. പിന്നെ ഈ കുഴിയെടുത്തിട്ട് വന്ന് ഞാൻ ജലജീവൻ മിഷൻ്റെ പണി നടക്കുകയാണ് ഇവിടെ. ഇതിൻ്റെ ഒരു കോൺട്രാക്ടർ ഇവിടെ വന്ന് ഇവിടെ മാത്രമല്ല, ഈ നമ്മുടെ വാർഡിനകത്ത് തന്നെ പല റോഡുകളിൽ കുഴിയെടുത്തിട്ട് വാഹനങ്ങൾ പോകാൻ കഴിയാത്ത സാഹചര്യം പല സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയി നോക്കി.
എല്ലായിടത്തും
തൊട്ട് മേളിൽ തന്നെ കുഴിയെടുത്തിട്ട് ഒരു വാഹനവും പോകാൻ വയ്യാത്ത അവസരം ഉണ്ടായിരുന്നു. അത് മെമ്പർ നേതൃത്വത്തിലാണ് ആളെ വിളിച്ച് നിർത്തി ആ കുഴി നികത്തിയത്. പിന്നെ അയാൾ വന്നപ്പോൾ പൈസ കൊടുത്തു, അതിനുള്ള പൈസ കൊടുത്തു. ഇപ്പോൾ ഇവിടെ തന്നെ ഇവിടെ ഒരു കുഴിയുണ്ട്, തൊട്ടപ്പുറത്തുണ്ട്, ഇതിനപ്പുറത്ത് ഈ റോഡ് ഇനി തന്നെ 4 കുഴികൾ ഇനിയും നികത്താൻ കിടക്കുകയാണ്.
ഉണ്ട്
ഇതെല്ലാം അപകടാവസ്ഥയിലാണ്. കാരണം ആളിറങ്ങിയാൽ കാണാൻ പറ്റാത്ത രീതിയിലുള്ള കുഴിയാണ്. അപ്പോൾ അവരെ വിളിക്കുമ്പോൾ അയാൾ ഫോൺ എടുക്കത്തില്ല, അയാൾ വരത്തില്ല, അയാൾ പറയുന്നത് ഞങ്ങൾക്ക് പൈസ ഇല്ല. പൈസയൊന്നും പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല, ഇതെല്ലാം മേളിലെ ഡിപ്പാർട്ട്മെൻറ്റാണ് ചെയ്യേണ്ടത്.
കാര്യങ്ങളല്ല.
അപ്പോൾ എന്താണ് ബുദ്ധിമുട്ടെന്ന് നമുക്കറിയില്ല. ഈ കാര്യങ്ങൾ അയാൾ ചെയ്യാനുള്ള യഥാസമയത്ത് കുഴിയെങ്കിലും നിർത്തി പോയെങ്കിൽ ഈ ബുദ്ധിമുട്ട് ഇവിടെ വരില്ല. അതിൻ്റെ ഓവർസിയറെ വിളിച്ചിട്ടുണ്ട്. ഓവർസിയർ പറഞ്ഞത് ഇന്ന് തന്നെ വന്ന് ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് അടുത്ത ഘട്ടം നിലയിൽ ഇതിനുള്ള സമര പരിപാടികൾ മുന്നോട്ട് പോകും.
വാർഡ് മെമ്പറും അതേപോലെ നാട്ടുകാരും ഉൾപ്പെടെയുള്ളവർക്ക് പറയാനുള്ളത്, ഇവരാരും ഈ വാട്ടർ അതോറിറ്റിയുടെ ആൾക്കാരോ ജലജീവൻ മിഷന്റെ കോൺട്രാക്ടർമാരോ ഇവരാരും ഈ ഒരു ഇവരുടെ പരാതി വിളിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇവർ ഫോൺ ചെയ്യുന്നത്. ഫോൺ എടുക്കത്തില്ല എന്നുള്ളത് ഇവരുടെ വലിയൊരു പ്രത്യേകത തന്നെയാണ് എന്നാണ് നമ്മുടെ നാട്ടുകാരും വാർഡ് മെമ്പറും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുള്ളത്.
6 മാസത്തിൽ കൂടുതലായി ഈ റോഡ് ഇത് ഈ അവസ്ഥയിൽ കുഴിയെടുത്തിട്ട് പല സ്ഥലങ്ങളിൽ തന്നെ വലിയ കുഴിയെടുത്തിട്ട് മൂടാതെ പോയിട്ട് നമ്മൾ അവരെ വിളിക്കുമ്പോഴത്തേക്ക് ഫോൺ പോലും എടുക്കത്തില്ല.
ഈ കൊച്ചുങ്ങളെ സ്കൂളിൽ അയക്കാനായിട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഈ വണ്ടി ഇതേപോലെ വന്ന് ചരിഞ്ഞത് കണ്ടിട്ട് നമുക്ക് വെക്കും.
ആ
നമ്മൾ പല പ്രാവശ്യങ്ങളിലും പറഞ്ഞിട്ടുണ്ട് ഈ വണ്ടി മാറ്റണം, വണ്ടി മാറ്റണം എന്ന് പറയുമ്പോൾ അതുകൊണ്ട് മാത്രമല്ല ഇത് ചരിഞ്ഞത്, ഈ റോഡിൻ്റെ സൈഡ്, ഇത് റോഡ് എന്നിട്ട് അത് കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ സൈഡെന്ന് പറഞ്ഞാൽ ഇവിടെ തൊട്ട് അങ്ങ് ഊന്നങ്കല്ല് അങ്ങ് തൊട്ട് ഇങ്ങ് വരെ സൈഡ് കുഴിയെടുത്ത് വാരി ഇട്ടിരിക്കുകയാണ്.
ഇത് സത്യം പറഞ്ഞാൽ ഈ റോഡിന്റെ അല്ലേ
അവിടെ എവിടെ താന്നാലും വണ്ടി താരേ ഉള്ളൂ, വണ്ടി പോകത്തില്ല.
ഇത് ആദ്യത്തെ പ്രാവശ്യമൊന്നുമല്ല, പല പല വണ്ടികളും.
നമ്മളൊരു ആട്ടോയിൽ പോലും വന്നാലും ആ സൈഡ് പിടിച്ച് വരുമെങ്കിൽ വണ്ടി താരും. അങ്ങനെ താന്ന് അങ്ങനെ ഒരു ദിവസം ആട്ടോ ആയിരുന്നു താന്നത്, അതും ജീവനെ കൊണ്ട് രക്ഷപ്പെട്ടു.
ആ താന്നത്
ഈ വണ്ടി ഇപ്പം വന്ന് ഒത്തിരി കൂടെ അപ്പുറത്തോട്ടായിരുന്നെങ്കിൽ എൻ്റെ ഈ കൊച്ചുങ്ങളെ ഒന്നിനെയും കൊണ്ടുപോകാൻ എനിക്ക് പറ്റൂല.
പറ്റത്തില്ലായിരുന്നു.
അത്രയ്ക്ക് ആ അവസ്ഥയിലാണ് കിടക്കുന്നത്.
അമ്മയുടെ വീട്ടിൽ നിന്ന് കുട്ടികൾ ഇതിലുണ്ടായിരുന്നോ?
എൻ്റെ വീട്ടിൽ നിന്നുണ്ട് 4 കൊച്ചുങ്ങളുണ്ട്.
ഉണ്ടായിരുന്നോ?
ആർക്കാണെന്ന് വെച്ചാൽ ഈ പദ്ധതി ആരാണോ ഇത് ഏറ്റെടുത്തിരിക്കുന്നത് അവർക്കാണ് എൻ്റെ ഉത്തരവാദിത്തം.
അവരെ നിങ്ങൾ അറിയിച്ചിട്ടുണ്ടോ? അപ്പൊ അവർ നില്ല.
അറിയിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഇതിന്റെ മുകളിൽ വേറെ ഇതിന് ഒരു 2 മാസത്തിന് മുന്നേ തന്നെ, അത് 14-ാം വാർഡാണ്, എൻ്റെ വാർഡും അല്ലായിരുന്നു. അവിടെ ഇതുപോലെ ഒരു കുഴിയെടുത്തത് ഇവിടെ നിന്ന് ഇതുപോലെ വണ്ടി വളയ്ക്കാൻ ബുദ്ധിമുട്ടാണെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഞാൻ അവരെ വിവരം അറിയിക്കുകയും അവർ പിന്നെ അപ്പോൾ തന്നെ ഇവിടെ അവർ ആൾ വരെയല്ല, ഞാൻ തന്നെ ഒരാളിനെ ഏർപ്പാടാക്കിയാണ് ആ കുഴി മൂടിച്ചു കൊടുത്തത്. അങ്ങനെ ചെയ്തിട്ടുണ്ട്, പല സ്ഥലത്തും ചെയ്തു. ഇത് നഗരൂർ പഞ്ചായത്ത് 12-ാം വാർഡിൻ്റെ മാത്രം വിഷയമല്ല, എല്ലാ വാർഡിലും ഇതുപോലെയുള്ള വർക്ക് നടന്ന സ്ഥലത്ത് മൊത്തം ഇതുപോലെ ഒരു റോഡിന് ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുകയാണ്. അത് പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഈ ഇത് ഈ വിവരം തന്നെ രാവിലെ തന്നെ അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുണ്ട്. എൻ്റെ കോൺട്രാക്ടർ ഇന്ന് വൈകിട്ട് ആവുന്നതിന് മുന്നേ എന്നെ കുഴി നികത്തി തരാമെന്നാണ് പറഞ്ഞത്. അത് അവരെ ഭാഗത്ത് അപാകത തന്നെ, കാരണം നമ്മൾ അറിയിക്കാത്തതുകൊണ്ടല്ല. അവർ യഥാർത്ഥത്തിൽ കുഴി എടുത്ത ആ സമയത്ത് തന്നെ എൻ്റെ വർക്ക് പൂർത്തിയാക്കി മൂടണമെന്നുള്ളതാണ് അവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. എൻ്റെ മുകളിലോട്ടുള്ള ആൾക്കാരെയൊക്കെ ബന്ധപ്പെട്ട് അവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. പക്ഷേ അവർ ചെയ്തില്ല. ഇതിപ്പം ഡ്രൈവറെ ഭാഗത്തൊരു അപാകതയുണ്ട്, ഇല്ലെന്ന് പറയാമോ? കാരണം എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു ഡ്രൈവറാണ് ഇന്ന് വണ്ടി ഓടിച്ചത്.
ഡ്രൈവറെ ഭാഗത്ത് പാകതയുണ്ട്.
ഉണ്ട് അപാകത. കാരണം ഇത്രയും വീതിയുള്ള ഭാഗമാണ്, വീതി ഇല്ലാത്ത ഭാഗമാണെങ്കിൽ ശരി തന്നെ.
അങ്ങനെ ഡ്രൈവറിന് എക്സ്പീരിയൻസ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയോട് ഞാനും സംസാരിച്ചു, എന്താണ് സംഭവിച്ചത്. അപ്പോൾ പുള്ളി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, വണ്ടി എതിരെ വന്നു, അതുകൊണ്ടാണ് സൈഡ് ഒതുക്കിയപ്പോൾ അങ്ങോട്ടായത്.
അവിടെ നിന്ന് ഞാൻ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇവിടെ നിന്നൊരു വണ്ടി കയറി സൈഡെടുത്തപ്പോൾ ഇവിടെ നിന്നെല്ലാം കൂടെ ഇടിഞ്ഞ് അങ്ങ് താഴോട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരും.
ഇവിടുന്ന് ഈ സൈഡിൽ നിന്നൊരു വണ്ടി കയറി വന്നല്ലേ? അപ്പോഴത്തെ എണ്ണ സൈഡ് ഒതുക്കി
ഞാൻ സൈഡ് അവർ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഞാനങ്ങോട്ട് സൈഡ് ഒതുങ്ങി നിന്ന് ഇടിഞ്ഞ് അങ്ങ് താഴോട്ടാണ്.
ഇടിഞ്ഞങ്ങ് താഴ്ന്നു.
അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ തേവലക്കാട് SNUPSലെ സ്കൂൾ അധികൃതർ, PTA president, അധ്യാപകർ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. PTA president ഉൾപ്പെടെയുള്ളവർ സംസാരിക്കുന്നത് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഡ്രൈവറല്ല, ഡ്രൈവർ എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർ തന്നെയാണ്. വണ്ടിയുടെയും ഈ ഒരു ഡ്രൈവറിന്റെയും എക്സ്പീരിയൻസിന്റെ പ്രശ്നമല്ല, റോഡ് കുഴിച്ചിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം വന്നത് എന്ന് തന്നെയാണ് സ്കൂളിന്റെ ഭാഗത്തു നിന്നുള്ളവർ സംസാരിച്ചത്.
ഞാൻ സ്കൂളിൻ്റെ PTA പ്രസിഡൻ്റാണ്. ഈ സംഭവം അറിഞ്ഞ സമയത്ത് തന്നെ ഇവിടുന്ന് വിളിക്കുകയും ഉടനടി തന്നെ ഇവിടെ എത്തുകയും കാര്യങ്ങളെല്ലാം നാട്ടുകാർ പറഞ്ഞ് നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ ഇപ്പോൾ ഡ്രൈവർ എക്സ്പീരിയൻസ് കുറവാണെന്ന് പറയുന്നു. ഡ്രൈവർ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഡ്രൈവറല്ല ഇന്നിപ്പോൾ വന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് സ്ഥിരമായി വരുന്ന റൂട്ടിൽ വന്നുകൊണ്ടിരുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒരു ചെറിയ അസുഖം വരികയും പെട്ടെന്ന് മറ്റൊരാളെ ഏർപ്പാട് ചെയ്യുകയും ചെയ്തതാണ്. 32 വർഷം സർവീസുള്ള ആളാണ് ഇന്ന് ഈ റൂട്ടിൽ വന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയും ഡ്രൈവറും മാത്രം എക്സ്പീരിയൻസ് ആയിട്ട് കാര്യമില്ല, കണ്ടീഷനുള്ള വണ്ടിയായിട്ടും കാര്യമില്ല. നമ്മൾ ഓടുന്ന റൂട്ടെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ഇന്നത്തെ റോഡിൻ്റെ അവസ്ഥകൾ അറിയാം പലയിടത്തും. റോഡ് നന്നാക്കിയിട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ പൈപ്പ് ലൈൻകാർ വന്നിട്ട് അത് കുഴിച്ചിടുകയും സമയത്ത് അത് പരിഹരിക്കാതെ ഇരിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള അപകടം ഒരു സ്ഥലത്തല്ല, സാധാരണയായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഒരു വണ്ടി സാധാരണ ഒരു ബൈക്കോ മറ്റോ ആണെങ്കിൽ ആ കുഴിയിൽ വീണ് കഴിഞ്ഞാൽ കാണാൻ പറ്റാത്ത രീതിയിലുള്ള താഴ്ചയുള്ള കുഴിയാണ്. അപ്പോൾ മറ്റൊരു സ്കൂൾ വണ്ടി വന്ന സമയത്ത് സൈഡ് കൊടുത്ത് ഇറങ്ങി വരുന്ന സമയത്തുണ്ടായ അപകടമാണ്. അപ്പോൾ ഇതിലെ ഒരു വണ്ടിയല്ല ഓടുന്നത്, നിരവധി സ്കൂൾ വണ്ടികൾ രാവിലെ ഓടുന്ന റൂട്ടും കൂടിയാണ്. ഇത്രയും ശോചനീയമായ ഒരു റോഡിലൂടി സത്യത്തിൽ ഈ വണ്ടി ഇത്ര അപകടമേ പറ്റുള്ളൂ എന്നുള്ള അതിശയമാണ്. അപ്പോൾ അത് സ്കൂളിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നമോ അല്ലെങ്കിൽ ഡ്രൈവറിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നമോ അല്ല, റോഡും കൂടി നന്നായാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള സ്ഥലത്തുകൂടി വണ്ടി ഓടിക്കാൻ പറ്റൂ. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ ഭാഗത്തുള്ള റോഡുകൾ അത് പഞ്ചായത്ത് ഇടപെട്ട് അത് പരിഹരിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യണമെന്നാണ് സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് PTA president എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
Jalajeevan Mission എന്ന ജനങ്ങളുടെ ജീവനെടുക്കുന്ന മിഷൻ, അതിന്റെ കോൺട്രാക്ടർമാരുടെ ഉജ്ജ്വലമായിട്ടുള്ളൊരു വർക്കിന്റെ ഭാഗമായിട്ടാണ്, ഉജ്ജ്വലമായിട്ടുള്ളൊരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇവരുടെ മെറ്റീരിയൽസ് പല സ്ഥലങ്ങളിലായിട്ട് ഇപ്പോൾ മെറ്റിലായിട്ടാണെങ്കിലും അല്ലാതെ ആണെങ്കിലും പല സ്ഥലങ്ങളിൽ റോഡ് വരെ ബ്ലോക്ക് ചെയ്തിട്ട് ഇവരവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. അത് എടുത്തുകൊണ്ട് പോയിട്ടില്ല. ദിവസങ്ങളല്ല മാസങ്ങളായിട്ടും ഇവരത് എടുത്തുകൊണ്ട് പോയിട്ടില്ല. നാട്ടുകാരാണെങ്കിലും വാർഡ് മെമ്പർമാരാണെങ്കിലും വിളിച്ചാൽ ഇവർ കൃത്യമായിട്ട് ഫോൺ എടുക്കത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വളരെ ഉത്തരവാദിത്തമുള്ള ആൾക്കാരാണ് നമ്മുടെ ഈ ഒരു Jalajeevan Mission എന്ന ജനങ്ങളുടെ ജീവനെടുക്കുന്ന മിഷൻകാരുടെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പല സ്ഥലങ്ങളിലും ഈ ഒരു മര്യാദയ്ക്ക് കുഴി മൂടാത്തത് കൊണ്ട് നമ്മൾ വാർഡ് മെമ്പർമാരുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ വാർഡ് മെമ്പർമാർ പറയുന്ന അവരെങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യട്ടെ വർക്ക്. കാരണം അവരെന്തെങ്കിലും പറഞ്ഞാൽ അവർ കളഞ്ഞിട്ട് പോയി കളയും. കാരണം അവർക്ക് തന്നെ ഈ വാർഡ് മെമ്പർമാർക്ക് തന്നെ പേടിയാണ് ഇവരോട് എന്തെങ്കിലും ഒരു കാര്യം പറയാൻ. കാരണം അവർ കളഞ്ഞിട്ട് പോയാൽ നാളെ നമ്മുടെ ഈ വർക്ക് നടക്കില്ലല്ലോ, പെൻഡിങ്ങിലായി പോവല്ലോ എന്നാണ്. ജലജീവൻ മിഷന്റെ കോൺട്രാക്ടർമാർ ഇപ്പോൾ നടത്തി വരുന്ന ഈ പ്രദേശങ്ങൾ നടത്തി വരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. നഗരൂർ ഗ്രാമപഞ്ചായത്തിലെ പല റോഡുകളും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് തന്നെ ഈ കാര്യം സംസാരിച്ചത്. ഇത് കാണുന്ന ഈ ഒരു വാർത്ത കാണുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തണം. വ്യത്യസ്തമായിട്ടുള്ളൊരു വാർത്തയുമായിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബായ്.